ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാല് ഇവിടെ ജനങ്ങൾക്ക് ഒരു വാർഡിലും കുടിവെള്ളം കൊടുക്കാൻ പറ്റാത്ത ഒരു ഭരണസമിതിയാണ് pathanamthitta നഗരസഭ ഭരിക്കുന്നത്. മന്ത്രി നമ്മുടെ pathanamthitta നഗരസഭ ഉണ്ടായിട്ടും ജനങ്ങളുടെ കുടിവെള്ള ക്ഷാമത്തിന് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഈ pathanamthitta യുടെ എല്ലാ പ്രദേശത്തും കടന്നു ചെന്ന് നോക്കണം. ജനങ്ങള് പൈസ മുടക്കി ടാങ്കർ ലോറിയിൽ വെള്ളമടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് ഇല്ലാത്ത ഉദ്ഘാടനങ്ങൾ ചെയ്ത് അതിന്റെ മേനി പറഞ്ഞുകൊണ്ട് ഭരണസമിതി മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചിട്ട് ഞങ്ങൾ പിന്നോട്ടുള്ളൂ എന്ന സമരവുമായാണ് ഞങ്ങൾ ഇവിടേക്ക് കടന്നു വന്നത്.
ആ, നിങ്ങളുടെ വീടുകളിലൊന്നും കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥയാണ്.
ഞാൻ കുമ്പഴ മേഖലയെ പ്രതിനിധീകരിക്കുന്ന ഒരു കൗൺസിലറാണ്. ഒരു വർഷക്കാലമായി കുമ്പഴയിലെ കുടിവെള്ളത്തിന് വേണ്ടി ജനങ്ങൾ വലയുകയാണ്. ഒരു ചെറുകിട കുടിവെള്ള പദ്ധതി ഒരു കോടി രൂപ മുതൽ മുടക്കി കൊണ്ടുവന്നു. പക്ഷേ പൈപ്പ് വെട്ടി പൊട്ടി വെള്ളം പാഴാകുന്ന എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പോലും ഈ വേനൽക്കാലത്ത് രണ്ട് ബംഗാളികൾ വന്ന് കൊത്തിക്കളച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ കാണുന്നത്. ഒരു സ്കാനിങ് മെഷീൻ പോലും ഈ വാട്ടർ അതോറിറ്റിക്ക് ഇല്ല. ലീക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാത്ത രീതിയിൽ സ്കാനിങ് മെഷീൻ പോലും ഇല്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് വിശ വെള്ളമില്ലാത്തതുകൊണ്ട് വില കൊടുത്ത് വാങ്ങിക്കുകയാണ്. കോളനികളെ, രോഗികളെ, ദുരിതബാധിതരൊക്കെ ഒരുപാടുണ്ട്. ഇപ്പൊ ഈ വെള്ളം വണ്ടിയിൽ വണ്ടി വെള്ളം പോലും കടന്നു ചെല്ലാത്ത പ്രദേശങ്ങളുണ്ട്. ഒരുപാട് ദുരിതമാണ് കുമ്പഴയിലെ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്.
കുടിവെള്ള ക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണ്. ഓരോ വാർഡുകളിലെ വീടുകളിലെ ആൾക്കാരുടെ ഡെയിലിയുള്ള കംപ്ലൈന്റും കേട്ടാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത്. ഈ ഈ ഇതിന് കുടിവെള്ളത്തിന് ശാശ്വതമായ പരിഹാരം കാണാതെ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ല.